തീവ്രവാദ വിരുദ്ധത, സൈബർ സുരക്ഷിതത്വം എന്നീ വിഷയങ്ങളിൽ ഇന്ത്യയും വിയറ്റ്നാമും സഹകരണം ശക്തമാക്കാൻ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിയറ്റ്നാം പ്രധാനമന്ത്രി ഫാം മിൻ ചിൻഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
एक्शन अपनाया है। डिफेंस और सिक्योरिटी के क्षेत्र में सहयोग के लिए नए कदम उठाए हैं। नया चांग में बने आर्मी सॉफ्टवेयर पार्क का आज उद्घाटन किया गया। तीन सौ मिलियन डॉलर की क्रेडिट लाइन पर बनी सहमति से वियतनाम की मैरीटाइम सिक्योरिटी सशक्त होगी। हमने यह भी तय किया है कि आतंकवाद और साइबर सुरक्षा इस विषयों पर सहयोग को बल दिया जाएगा। हम इस बात पर सहमत हैं कि आपसी व्यापार के पोटेंशियल को प्राप्त करने के लिए ASEAN India Trade in Goods Agreement की समीक्षा जल्द से जल्द संपन्न की जाए।
വിയറ്റ്നാം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വിയറ്റ്നാം ബന്ധത്തിന് തന്ത്രപരമായ ദിശാബോധം ലഭിച്ചു.
हमारे सेंट्रल बैंकों के बीच सहमति बन गई है।
പ്രതിരോധം, സുരക്ഷ എന്നീ മേഖലകളിലെ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും പുതിയ നടപടികൾ സ്വീകരിച്ചതായും നരേന്ദ്രമോദി പറഞ്ഞു. വിയറ്റ്നാമിലെ നയാചാങ്ങിൽ ആർമി സോഫ്റ്റ്വെയർ പാർക്കിന്റെ ഉദ്ഘാടനവും ഇരു നേതാക്കളും നിർവഹിച്ചു. കോവിഡിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യ നിർണായക പങ്കാണ് വഹിച്ചതെന്ന് വിയറ്റ്നാം പ്രധാനമന്ത്രി പറഞ്ഞു. നാല് തരം വാക്സിനുകളാണ് ഇന്ത്യയിൽ വികസിപ്പിച്ചത്. അതിൽ വിയറ്റ്നാമും ഗുണഭോക്താക്കളായെന്ന് അദ്ദേഹം പറഞ്ഞു.
Regards.
Ngài Chủ tịch nước Tô Lâm, Chủ tịch Quốc hội Thanh Mẫn đến ngài Thủ tướng và các nhà lãnh đạo
The best regards from President To Lam, President of the National Assembly Trần Thanh Mẫn, to Prime Minister Modi
ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധിതല കൂടിക്കാഴ്ചയിലും നരേന്ദ്രമോദിയും വിയറ്റ്നാം പ്രധാനമന്ത്രി ഫാമിൻ ചിനുവും പങ്കെടുത്തു.
with a warm fondness.
ന്യൂഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച.
Over the past two days, Prime Minister Modi.
Modi.